ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ കൂട്ടുകാരൊക്കെ കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ വീടുകളിൽ വേസ്റ്റാക്കി കളയുന്ന സാധനം ഉപയോഗിച്ച് സ്വന്തമായി ഗ്രോ ബാഗ് നിർമ്മിച്ച് നമുക്ക് പൊട്ടാഷ് റിച്ച് സ്റ്റോഴ്സ് ആയിട്ടുള്ള ഒരു പോട്ടി മിക്സ് നിറച്ചും കൊണ്ട് നമുക്ക് കൃഷി ചെയ്യുന്ന വിധമാണ്. അതായത് പഴയ ആൾക്കാരൊക്കെ പറയാറില്ലേ കുപ്പത്തൊട്ടിയിലെ മാണിക്യമെന്ന്, അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റുകളെ കുപ്പത്തൊട്ടിയിലെ മാണിക്യമാക്കി മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഗ്രോ ബാഗ് സ്വന്തമായിട്ട് നിർമ്മിച്ച് കൃഷി ചെയ്യുന്നതിലൂടെ നല്ല വിളവ് കിട്ടുന്നത് കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, നമ്മൾ സ്വന്തമായിട്ട് ചാക്ക് കട്ട് ചെയ്ത് അതിനെ ഗ്രോ ബാഗാക്കി കൃഷി ചെയ്തതാണ്. ദാ ഇതിൽ തന്നെ ഏതാണ്ട് ഒരു കിലോയോളം വരുന്ന ഒരു കോളിഫ്ലവറിൻ്റെ പൂവാണ് നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ നമ്മളെ ക്യാബേജും കണ്ടോ, വലിയ കായാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദാ ഇതുപോലെ നമ്മൾ സിമൻറ്റ് ചാക്ക് ഉപയോഗിച്ച് കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല വിളവ് കിട്ടൂ. ദാ കണ്ടോ, ഇതിലാകുമ്പോൾ നമുക്ക് എത്ര പോട്ടി മിക്സ് വേണമെങ്കിലും നിറയ്ക്കാം. അതായത് ജൈവവളം എത്രത്തോളം കൊടുക്കുന്നോ അതനുസരിച്ചാണ് നമ്മളെ ചെടിയുടെ വളർച്ചയും നല്ല വിളവും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ചെടികൾ വളരാൻ നല്ല വേരോട്ടത്തിനും നല്ല വളർച്ച വളരാനും ഉള്ള സൗകര്യമുണ്ടാക്കി കൊടുത്താൽ മാത്രമേ ചെടികളിൽ നിന്ന് നമുക്ക് നല്ല വിളവ് കിട്ടൂ. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗ് സിമൻറ്റ് ചാക്ക് ഉപയോഗിച്ച് നിർമ്മിച്ച് നല്ല പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ഗ്രോ ബാഗ് നമുക്ക് എങ്ങനെ നിറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാരൊക്കെ കാണിച്ചു തരുന്നത്. ഈ ഒരു ഗ്രോ ബാഗിലാവുമ്പോൾ എനിക്ക് ഏതാണ്ട് ഒരു അമ്പത് കിലോഗ്രാമോളം നമ്മളെ പോട്ടി മിക്സും മേൽമണ്ണും എല്ലാം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയും സാധനങ്ങൾ കൊടുത്തതിൻ്റെ പുറത്താണ് എനിക്കിതുപോലെ വിളവ് കിട്ടിയത്. അതേസമയം ഒരു ഗ്രോ ബാഗാണെങ്കിൽ നോക്കൂ, ഇതിൽ കൂടിപ്പോയ ഒരു അഞ്ചോ ആറോ കിലോ പോട്ടി മിക്സ് ആയിരിക്കും നമുക്ക് നിറയ്ക്കാൻ പറ്റുന്നത്. അതുപോലും നിറയ്ക്കാൻ പറ്റുമെന്ന് വരില്ല. മാത്രവുമല്ല ഈ ഒരു ഗ്രോ ബാഗിൻ്റെ വില ഒരെണ്ണം പതിനെട്ട് രൂപ വിലയാണ്. അപ്പോൾ നമുക്ക് പത്ത് പൈസ പോലും ചിലവില്ലാതെ നമുക്ക് ഇതുപോലെ സിമൻറ്റ് ചാക്ക് ഉപയോഗിച്ച് നമുക്ക് ഗ്രോ ബാഗ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതുപോലെ നമ്മൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന സിമൻറ്റ് ചാക്കാണ്. അതിൻ്റെ സിമൻറ്റ് എടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. ആ ഭാഗം നമ്മൾ നല്ലതുപോലെ ഒരു സ്കെയിലോ ഒരു തടിയോ വെച്ച് നല്ലതുപോലെ ഒരു ഒരു കട്ട് ചെയ്യുക. ഒരേ വലിപ്പത്തിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒരേപോലെ കട്ട് ചെയ്തെടുക്കണം. കയറി ഇറങ്ങിയൊന്നും പോകാതെ ഒരുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളെ ഗ്രോ ബാഗ് ആക്കി എടുക്കാൻ പോകുന്ന ഈ സിമൻറ്റ് ചാക്കിനെ തിരിച്ചൊന്നിടണം.
ദാ ഇതുപോലെ നമ്മൾ തിരിച്ചിട്ട ശേഷം അതിൻ്റെ നമ്മൾ കട്ട് ചെയ്ത മൂലയുടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള സൈഡ്, ദാ ഇത് കണ്ടോ, ദാ ഈ ഒരു സൈഡ്, ഇത് ഒന്ന് മടക്കി പിടിക്കുക. അതായത് നമ്മുടെ ഗ്രോ ബാഗിന് എത്രയാണ് വീതിയും നീളവും വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ വലിപ്പത്തിൽ നമ്മൾ ദാ ഇതുപോലെ മടക്കി പിടിക്കണം. എന്നിട്ട് നമ്മുടെ ഗ്രോ ബാഗിൻ്റെ നമ്മളെ സിമൻറ്റ് ചാക്കിൻ്റെ ഈ മടക്കി പിടിച്ച മൂലകൾ ദാ ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഒരു ചാക്ക് സൂചി ഉപയോഗിച്ച് ഈ സെൻറ്റർ ഭാഗത്ത് ഒരു കുത്തിക്കെട്ട് ദാ ഇവിടെ കൊടുക്കുക. അതുപോലെ തന്നെ ദാ ഇവിടെ കൊടുക്കുക. നമുക്ക് കാണാം, ദാ ഇതുപോലെ കണ്ടോ, മൂലകളെ ദാ ഇതുപോലെ പിടിച്ച് രണ്ട് സൈഡിലും അതുപോലെ തന്നെ സെൻറ്റർ ഭാഗത്തും ഇതുപോലെ ഓരോ കെട്ടുകൾ വീതം കൊടുക്കണം. മൂന്ന് കെട്ട് ഒരു സൈഡിൽ. ദാ ഇത് കണ്ടോ, ഇതുപോലെ മൂന്ന് കെട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മറു സൈഡ് മറുമൂലയും ഇതുപോലെ പിടിച്ച് നമ്മൾ വീണ്ടും ഒന്ന് മടക്കി ഒരു കെട്ട് കൊടുക്കണം. ദാ ഈ കാണുന്നത് പോലെ രണ്ട് മൂലയും നമ്മളെ സിമൻറ്റ് ചാക്കിൻ്റെ ഓപ്പൺ ആയതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് അടി സൈഡ് ദാ ഇതുപോലെ തയ്ക്കുക. ഇനി നമുക്ക് ഈ ഗ്രോ ബാഗിനെ തിരിച്ചിട്ട് കാണാം. നമ്മളെ ഗ്രോ ബാഗിൻ്റെ അടിഭാഗം കണ്ടോ, നല്ല ഫ്ലാറ്റായി നല്ലൊരു ഗ്രോ ബാഗായി മാറിയിരിക്കുകയാണ് നമ്മളെ സിമൻറ്റ് ചാക്ക്, നമ്മളുണ്ടാക്കിയ സിമൻറ്റ് ചാക്ക്. അതിൻ്റെ ഉള്ളു കണ്ടോ, ദാ ഇത് നമുക്ക് ആവശ്യത്തിന് മടക്കിയും വെച്ച് കൊടുക്കാം. ഇത് നൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഒരു അമ്പത് അറുപത് കിലോഗ്രാമോളം നമ്മളെ പോട്ടി മിക്സ് നമുക്കിതിലേക്ക് നിറയ്ക്കാം. ഇതെങ്ങും മറിഞ്ഞും വീഴില്ല, നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കും, ഒരു കുഴപ്പവുമില്ല. ഇതുപോലെ ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് മുന്നൂറ്റമ്പത് രൂപ ലാഭം. ആ പൈസ കൊടുത്ത് നമുക്ക് ചാണകപ്പൊടിയോ ആട്ടുംകാഷ്ടമോ കോഴിവളമോ ഒക്കെ വാങ്ങിച്ച് നമ്മളെ ചെടിക്ക് കൊടുക്കാം. ഇനി നമ്മൾ കൈകളിൽ തൂക്കിയെടുത്തും കൊണ്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്ന വഴിക്കൊന്ന് വീണു പോയാലോ നമ്മളെ ഗ്രോ ബാഗ് വിണ്ട് കീറി പൊത്തുപോകുമെന്നുള്ളൊരു പേടിയും വേണ്ട. അതുപോലെ തന്നെ കമ്പിലും മറ്റും കൊണ്ട് കീറിപ്പോവുകയുമില്ല. അതുപോലെ തന്നെ നമുക്ക് ചെടികൾക്ക് കൊടുക്കുന്ന ജലത്തിൻ്റെ ലഭ്യത അളവും നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഈ ഹോളുകൾ നമ്മൾ ഒത്തിരി പൊക്കത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ധാരാളം ജലം അടിയിൽ നിലനിർത്തിക്കൊണ്ട് ഒരു ചെറിയ അളവിൽ മാത്രമേ ജലം അലിച്ചു പോകൂ. അപ്പോൾ നമുക്ക് വെള്ളവും ലാഭിക്കാം. ഇതിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ലാഭത്തിൽ കൃഷി നമുക്ക് മുതലാക്കിയെടുക്കുകയും ചെയ്യാം. ഇനി ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് പൊട്ടാഷ് റിച്ച് സോഴ്സായ ഒരു ഗ്രോ ബാഗ് നിറയ്ക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് നമ്മളുടെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ നമ്മളെ ഗ്രോ ബാഗ് നിറയ്ക്കുവാൻ നമുക്ക് പ്രധാനമായും വേണ്ടത് ഈ കുമ്മായപ്പൊടിയിട്ട് നല്ല അതുപോലെ മിക്സ് ചെയ്ത് അമ്പത് ശതമാനം നനവും കൊടുത്ത് ഒരു പതിനഞ്ച് ദിവസം വെച്ചിരുന്ന നമ്മളാ മേൽമണ്ണ് തന്നെയായിരിക്കണം നമ്മൾ കൃഷിക്കായിട്ട് എപ്പോഴും എടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മളെ ചെടിയെ നല്ലതുപോലെ അതിൽ വളർത്തിയെടുക്കുവാൻ സാധിക്കൂ. ഞാൻ ഏത് സമയത്തും എൻ്റെ വീട്ടിൽ ഇതുപോലെ ഞാൻ ട്രീറ്റ് ചെയ്ത മണ്ണ് എപ്പോഴും സൂക്ഷിച്ച് വെച്ചേക്കും. അതുകൊണ്ട് എനിക്ക് ഏത് കൃഷി ചെയ്യാനും എപ്പോൾ ഗ്രോ ബാഗ് നിറയ്ക്കണമെങ്കിലും എനിക്ക് നിറയ്ക്കാൻ സാധിക്കും. ഇനി ഇങ്ങനെയുള്ള മണ്ണിനെ നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് ഒരു ഒന്നര ഇഞ്ച് കനത്തിൽ നമുക്ക് അന നിറച്ചു കൊടുക്കാം. ആദ്യം ഫസ്റ്റിലെ ദാ ഇതുപോലെ നമ്മൾ ഒരു ലെയർ ഒന്നര ഇഞ്ച് കനത്തിൽ നമ്മൾ നിറച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഓല, ഓലയുടെ ഇല നമ്മൾ കീറിയെടുത്ത് അത് ഓലക്കാലെടുത്ത് നമ്മൾ അതിൻ്റെ ഈർക്കിൽ ചൂലിനായിട്ടെടുത്ത ശേഷം ബാക്കിയുള്ള പീസാണിത്. ഇതാണ് നിറച്ചു കൊടുക്കേണ്ടത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, തെങ്ങിൻ്റെ പാർട്സുകളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് പൊട്ടാഷാണ്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് ദ്രവിച്ച് മണ്ണിലേക്ക് ചേരുന്നതോടൊപ്പം നമ്മളെ ചെടികൾക്ക് നല്ല വേരോട്ടമുണ്ടാവുകയും അതോടൊപ്പം തന്നെ ചെടിക്ക് തുടക്കം മുതലേ പൊട്ടാഷ് വളങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ചെടി നല്ലതുപോലെ വളർന്നു വരും. അപ്പോൾ നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണിന് മുകളിലേക്ക് വെച്ച് കൊടുത്ത ഇത് ഇതുപോലുള്ള ഓലയുടെ പീസാണ്. ഇത് നമുക്ക് കൊത്തിയരിഞ്ഞ് ചേർക്കാം. നമ്മളെ ഈർക്കിൽ ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ചൂലിനെടുത്തതിന് ശേഷം വേസ്റ്റാക്കി വരുന്ന ഈ സാധനം നമുക്കെടുക്കാം. നമ്മളെ പുരയിടങ്ങളിൽ വീണ് വെറുതെ നശിച്ചു പോകുന്ന സാധനമാണ് ഇത്. നല്ല പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള അടിപൊളി ഒരു ജൈവവളമാക്കി നമുക്ക് നമ്മളെ ചെടിയെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു മാധ്യമമാണ്. അതുപോലെ തന്നെ ഏറ്റവും വെയിറ്റും ലോ വെയിറ്റ് ആയിരിക്കും ഇതിന്. കൈകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തൂക്കി മാറ്റാൻ പറ്റുന്ന സൈസ് ഒരു ഗ്രോ ബാഗായിരിക്കും. ഇനി നമുക്കിതിന് മുകളിലേക്ക് കുറച്ച് ചാണകപ്പാലുണ്ടെങ്കിൽ അത് ചേർത്ത് കുടഞ്ഞ് നനച്ചു കൊടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അടുക്കളകളിൽ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം, ഒരു ദിവസം പഴക്കമുള്ള കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നേർപ്പിച്ചതിന് ശേഷം ഒരു ലിറ്ററിന് ഒരു ലിറ്ററായിട്ട് നേർപ്പിക്കുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുടഞ്ഞു കൊടുത്ത് വീണ്ടും നമുക്ക് പോട്ടി മിക്സ് ഇട്ടാണ് ഇത് അടുത്ത ലെയർ വെക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഓലയുടെ പാ പാർട്സ് നനയ്ക്കാനായിട്ട് ദാ ഇത് കണ്ടോ, ഇതുപോലെ ഇത്ര ചാണകം ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ കലക്കുകയാണ്. ഇനി ഇതാണ് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുടഞ്ഞു കൊടുത്ത് ചെറിയൊരു നനവ് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മണ്ണ് നിറയ്ക്കാം.
ഇതുപോലെ നനച്ചതിന് ശേഷം അതിലേക്ക് വേണമെങ്കിൽ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ചാരമോ അങ്ങനെയൊക്കെ ഉള്ള വേസ്റ്റുകളോ അടുക്കള വേസ്റ്റോ ഒക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും അടിയിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് കമ്പോസ്റ്റായി മാറുമ്പോഴേക്കുമായിരിക്കും നമ്മളെ ചെടിയുടെ വേരുകൾ അടിഭാഗത്തേക്ക് എത്തുന്നത്. അപ്പോൾ ചെടിക്ക് യാതൊരു ദോഷവുമില്ലാതെ ചെടിക്ക് ഇതിനെ നല്ലതുപോലെ സ്വീകരിക്കാൻ സാധിക്കും. ഇനി അടുത്തായി നമ്മളെ ഓലയുടെ പാർട്സ് എല്ലാം മൂടത്തക്ക വിധത്തിൽ ഒരു ചെറിയ കനത്തിൽ നമ്മളെ മേൽമണ്ണ്, നേരത്തെ ട്രീറ്റ് ചെയ്ത മേൽമണ്ണ്, അത് നമ്മളിതിലേക്ക് വിതറി കൊടുക്കുക. അതായത് കുമ്മായപ്പൊടി ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളെ മേൽമണ്ണ് ചെറുതായിട്ടൊരു കനം, അത് ഒരു അര ഇഞ്ച് കനത്തിലൊന്ന് വിതറുക. കാരണം ഇത് കമ്പോസ്റ്റായി മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് മേൽമണ്ണിൻ്റെ ആവശ്യകത അത്യാവശ്യമാണ്. കാരണം സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനം നല്ലതുപോലെ നടന്നാൽ മാത്രമേ ഇത് പെട്ടെന്ന് ഡീകമ്പോസ്റ്റായി നല്ലൊരു വളമായി മാറൂ. ഈ മണ്ണ് ചേർത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് നമുക്ക് ചാണകപ്പാൽ നൈസായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കാം. ചെറിയൊരു നനവ്, അമ്പത് ശതമാനം നനവ് വരത്തക്ക വിധത്തിൽ കുടഞ്ഞു കൊടുക്കാം. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഈ ചാണകപ്പാലെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ നൈട്രജൻ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ജൈവസ്ലറിയാണ്. ഇത് നമ്മളെ കമ്പോസ്റ്റിനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ ജൈവവസ്തുക്കളെ, യാതൊരു ജൈവവസ്തുവിനെയും പെട്ടെന്ന് ഡീകമ്പോസ്റ്റാക്കി മാറ്റും. അടുത്തായി വീണ്ടും നമ്മളിതുപോലെ ലെയർ ലെയറായിട്ടിടുക. അതുപോലെ തന്നെ നമ്മളെ ചാണകപ്പാൽ ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കുക. ഈ നമ്മളെ ചാരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് കയറി വരിക. ഇതിന് ശേഷം നമ്മളെ ഗ്രോ ബാഗിൻ്റെ നിറച്ച് വന്നതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതുപോലെ രണ്ട് ചുടുകല്ലെടുത്ത് വെക്കുക. എന്നിട്ട് ഇതിന് ചുറ്റാകെ നമ്മളെ തെങ്ങിൻ്റെ ഓല പാർട്സ് നമ്മൾ നിറച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതുപോലൊരു അളവ് പാത്രം എടുത്ത ശേഷം ഒന്നേ is to ഒന്നേ is to ഒന്ന് എന്ന അനുപാതത്തിൽ നമുക്കൊരു പോട്ടി മിക്സ് ഉണ്ടാക്കാം. അതിനായി ആദ്യം നമ്മൾ ട്രീറ്റ് ചെയ്ത മേൽമണ്ണാണ് എടുക്കേണ്ടത്. ഇതാ ട്രീറ്റ് ചെയ്ത മേൽമണ്ണ് എടുത്തിട്ടുണ്ട്. അളവ് തെറ്റാതെ നോക്കിക്കൊള്ളണം, ഒരേ അളവിൽ തന്നെ എടുക്കണം. ഇത് നമുക്ക് അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ചാണകപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പാത്രം ചാണകപ്പൊടിയും കൂടെ ചേർക്കാം. ഇതാ നമ്മളെ ചാണകപ്പൊടി ചേർത്തിരിക്കുകയാണ്. ചാണകപ്പൊടി ചേർക്കുമ്പോൾ എപ്പോഴും നല്ലതുപോലെ ഉണങ്ങി പൊടിഞ്ഞ് നനവുള്ള അമ്പത് ശതമാനം നനവുള്ള കമ്പോസ്റ്റായി ഇരിക്കുന്ന ചാണകപ്പൊടി തന്നെ നമ്മളെടുക്കണം. ഇനി അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇതേ അളവിൽ തന്നെ ചകിരി കമ്പോസ്റ്റാണ്. അപ്പോൾ ചകിരി കമ്പോസ്റ്റ് എങ്ങനെയാണ് ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നൊരു വീഡിയോ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർക്ക് അത് കാണുമ്പോൾ ചകിരിച്ചോറ് നമുക്ക് എളുപ്പത്തിൽ കമ്പോസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇതാണ് നമ്മളെ ചകിരി കമ്പോസ്റ്റ്. ഇതാ കണ്ടോ, കളർ കണ്ടോ, കറ് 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 കറായി നല്ല ചാണകത്തിൻ്റെ കളറായി, ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകത്തിൻ്റെ കളറായി മാറിയിരിക്കുന്നത്. ഇതുപോലെ നമ്മളെ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ചെയ്ത് വേണം നമ്മൾ ചെടിക്ക് കൊടുക്കാൻ. ഇല്ല എങ്കിൽ നമ്മളെ ചെടിയുടെ വളർച്ച പുരോഗമിക്കുകയല്ല ചെയ്യുന്നത്, മുരടിച്ച് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ചകിരിച്ചോറിലെ കറ ഇത് നമ്മളെ ചെടിയെ വളരെ ദോഷം വരുത്തും. അതുപോലെ തന്നെ ഇത് കമ്പോസ്റ്റായി മാത്രമേ ചെടിക്ക് സ്വീകരിക്കാനും പറ്റൂ. അങ്ങനെ കമ്പോസ്റ്റായി സ്വീകരിക്കുമ്പോഴേക്കും നമ്മളെ ചെടിയിൽ നിന്നുള്ള വേരുകളിൽ കൂടെ അതിൻ്റെ ജലാംശത്തെ കൂടെ സ്വീകരിച്ചായിരിക്കും ഇത് കമ്പോസ്റ്റ് ആവുന്നത്. അപ്പോൾ നമ്മളെ ചെടി സ്വാഭാവികമായിട്ടും ഇലകൾ പഴുത്ത് നശിച്ചു പോകുന്നതാണ് കണ്ടുവരാറുള്ളത്. അപ്പോൾ ഇതുപോലെ കമ്പോസ്റ്റ് ചെയ്യുക. അതിനുള്ള ഇതെങ്ങനെയാണ് കമ്പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റും. അതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ദാ ഇത് ഞാൻ പത്ത് ഗ്രാമാണ് ചേർക്കുന്നത്, അതായത് രണ്ട് ടീസ്പൂൺ. ഇത് ചേർക്കുന്നതിലൂടെ ചെടിക്ക് ധാരാളം സൂക്ഷ്മമൂലകങ്ങൾ കിട്ടുകയും പെട്ടെന്ന് ചെടി ചെടി കരുത്തോടെ വളർന്ന് രോഗപ്രതിരോധ ശേഷിയോടെ വളർന്നു വരും. അപ്പോൾ ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമുക്ക് നമ്മളാ ഗ്രോ ബാഗിൽ നിറയ്ക്കാം. ദാ ഇതുപോലെ നമ്മളെ ഗ്രോ ബാഗിൽ നിറച്ച ശേഷം നമുക്ക് നമ്മളെ കട്ടയതാ ഇങ്ങനെ ഊരിയെടുത്ത് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഈ ഭാഗത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് ബാക്കിയുള്ളത് കൂടി ഇവിടെ ഇട്ട് നിറച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു ചെടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നടാനായിട്ട് എടുത്തിരിക്കുന്നത് പച്ചമുളകിൻ്റെ തൈയാണ്. രണ്ട് തൈയാണ് ഞാനിവിടെ നടുന്നത്. കാരണം ഇതിൽ ഏതാണ് പുഷ്ടിയോടെ വളർന്നു വരുന്നത് അതിനെ നിർത്തിയതിന് ശേഷം മറ്റതിനെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കും. ഒരു ചെടി മാത്രം വളർത്തിയാൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചാണകപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളെ ചെടി നല്ല ആരോഗ്യത്തോടെ ഗൺ പോലെ വളർന്നു വരും. ഈ രീതിയിൽ നമ്മൾ പൊട്ടാഷ് റിച്ച് സോഴ്സായിട്ടുള്ള ഒരു ഗ്രോ ബാഗ് തന്നെ നിറയ്ക്കാം. പത്ത് പൈസ പോലും നമുക്ക് ചിലവില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.